ഗൈസ്, നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ Franklin തീർക്കണം ഗൈസ്. അവനാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് വലിയ കാര്യമായിട്ട് പൈസയൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് രക്ഷപ്പെടാമെന്ന് വിചാരം ഗൈസ്. അപ്പോൾ നമ്മൾ എങ്ങനെയും അവനെ തീർക്കണം ഗൈസ്. അല്ലെങ്കിൽ അവനെ തോക്ക് കാണിച്ച് പേടിപ്പിച്ചിട്ടാണെങ്കിലും എങ്ങനെയും പൈസ വാങ്ങണം ഗൈസ്. അവൻ അതിൽ വീണില്ലെങ്കിൽ അവനെ തീർത്ത് കളഞ്ഞേക്കാം. ആദ്യം തന്നെ ഗൺ ഷോപ്പിൽ പോയിട്ട് വെപ്പൺസൊക്കെ സെറ്റാണ്.
Loggins here, playing the soundtrack to your life. You know, the credits all roll through with some great rock, shall we?
അങ്ങനെ ഗൺ ഷോപ്പ് എത്തി.
Here's a man.
Okay, വെപ്പൺസൊക്കെ അങ്ങനെ സെറ്റ് ആയിട്ടുണ്ട്. Franklin കാര്യത്തിലൊരു തീരുമാനമാക്കണം.